പ്രിയമുള്ളവരെ, വിവിധ മേഖലകളിൽ നൂറ് കലാകാരന്മാർക്ക് ആദരമൊരുക്കി നാട്യലയ ക്ലാസിക്കൽ അക്കാദമി. പല കാരണങ്ങളാൽ അംഗീകാരം ലഭിക്കാതെ പോയ അവശ കലാകാരന്മാരെയും സാമൂഹിക ജീവകാരുണ്യ സന്നദ്ധ സേവനങ്ങളിലെയും പത്താം വാർഷികത്തോടനുബന്ധിച്ച് ഏഹ്, ഇവരൊക്കെ ആദരിക്കുന്ന ചടങ്ങ് നടക്കുകയാണ്. അതിൻ്റെ ഒരു വാർത്താ സമ്മേളനമാണ് നടക്കുന്നത്. ഞായറാഴ്ച രാവിലെയാണ് കിഴക്കേത്തലയിൽ പരിപാടി നടക്കുന്നത്. ഏഹ്, കല ഈ വാർത്താ സമ്മേളനത്തിൽ കലാഗ്രഹം കോർഡിനേറ്റർ രതീഷ് കുട്ടൻ, ഏഹ്, ആതിര രതീഷ്, രജിത്ത് സെബാസ്റ്റ്യൻ തുടങ്ങിയ ആളുകളൊക്കെ പങ്കെടുത്തു. എന്തായാലും അവരിതിൻ്റെ കാര്യങ്ങൾ പറയുന്നു. നമുക്ക് ആ സമ്മേളനത്തിലേക്ക്.
ഞങ്ങള് പിന്നെ പത്ത് വർഷമായിട്ട് കരുവാരകുണ്ട് കിഴക്കേത്തലയിൽ കലാഗ്രഹം നാട്യലയ എന്നുള്ളൊരു സ്ഥാപനം നടത്തി വരികയാണ്. അതിന്റെ ടീച്ചറാണ് ആതിര. അതിന്റെ പത്ത് വർഷമായപ്പോ പത്താം വാർഷികം ആഘോഷിക്കാമെന്നും കൂടുതൽ സൗകര്യത്തിന് വേണ്ടി ഒന്നുകൂടി നല്ല സ്പേസ് തിരഞ്ഞെടുക്കാൻ വേണ്ടി ശ്രമിച്ച് അതിന്റെ അടിസ്ഥാനത്തിൽ കിട്ടിയതാണ് ഇപ്പൊ ഈ സ്ഥലം. അപ്പൊ ഈ പത്താം വർഷം ആഘോഷിക്കുന്ന സമയത്ത് ഞങ്ങളുടെ മനസ്സിലൊരു ആശയം ഉണ്ടായിരുന്നു, ആഹ് നമ്മുടെ നാട്ടിലെ വേണ്ട രീതിയിൽ പരിഗണിക്കപ്പെടാതെ പോയിട്ടുള്ള കുറെ കലാകാരന്മാരെ നമ്മുടെ നാട്ടുകാരെ ശ്രദ്ധയിലെങ്കിലും ഒന്ന് പെടുത്തണം എന്നുള്ളത്. കാരണം പുറത്തൊക്കെ നല്ല പേരും കാര്യങ്ങളും ഉണ്ടായിട്ടും നമ്മളെ കരു കരുവാരകുണ്ടുകാർക്ക് അറിയണില്ല. അപ്പൊ ഈ പത്താം വർഷത്തിൽ അങ്ങനെ ഒരു പത്ത് പേരെ ആദരിക്കണം എന്നുള്ള ഒരു അല്ല പത്ത് പേരെ ആദരിക്കണം എന്നുള്ളൊരു ചടങ്ങായിരുന്നു ഞങ്ങൾ കരുതിയിരുന്നത്. ഞങ്ങളെ കൊണ്ട് കഴിയുന്നത്, അതായത് ഈ സ്ഥാപനത്തിനെ കൊണ്ട് കഴിയുന്ന ഒരു കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുക, അപ്പൊ അതാണ് കരുതിയിരുന്നത്. പക്ഷെ അത് ഒരു മിനിറ്റ്, നമ്മുടെ ഡാൻസ് ക്ലാസ്സിലെ കുട്ടികളും രക്ഷിതാക്കളും ഒക്കെ കൂടെ കൂടി ഇത്ര വർഷമായിട്ട് നമ്മളൊരു കാര്യങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല, അപ്പോ തീർച്ചയായിട്ടും ഇത് നല്ലൊരു ആഘോഷമാക്കി മാറ്റണം എന്നുള്ളൊരു അഭിപ്രായം പറഞ്ഞ് അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പൊ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കുന്നത്. അപ്പൊ ശരിക്കും ഞങ്ങള് പത്ത് പേര് എന്നുള്ളത് ഇപ്പൊ നൂറ് പേരോളം ആൾക്കാരെ ആദരിക്കുകയാണ്. ആ ആദരവ് എന്ന് പറയുമ്പോൾ പഴയ തലമുറയിലെ, അതായത് നമ്മള് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് എൺപത്തഞ്ച് തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് കാലഘട്ടങ്ങളിലെ ഒരുപാട് കലാകാരന്മാരുണ്ട്. വേണ്ട രീതിയിൽ ശ്രദ്ധ കിട്ടാതെ, അല്ലെങ്കിൽ അന്ന് സോഷ്യൽ മീഡിയ അങ്ങനത്തെ പ്ലാറ്റ്ഫോമുകളൊന്നും ഇല്ലാത്തതുകൊണ്ടോ അതല്ലെങ്കിൽ വേണ്ടെങ്കില്ലാതെ ശരിക്കും അടിപ്പെട്ടു പോയി എന്ന് തന്നെ പറയാം അങ്ങനത്തെ കുറെ ആൾക്കാർ. അപ്പൊ അങ്ങനെ കുറെ ആൾക്കാരെ ഒരു ജനകീയമായിട്ടുള്ള രീതിയിൽ കുറെ മറ്റു കലാകാരന്മാരോടും ഇവിടുത്തെ നല്ല പ്രസിദ്ധരായിട്ടുള്ള നാട്ടുകാരോടും സാഹിത്യകാരന്മാരോടും അന്വേഷിച്ച് അവരെല്ലാവരും കണ്ടെത്തിയ ഒരു മുന്നൂറോളം പേരിൽ നിന്നും തെരഞ്ഞെടുത്ത നൂറ് പേരെ കഴിയുന്ന രീതിയിൽ, അതായത് ഞങ്ങളെ ഈ സ്ഥാപനം കലാഗ്രഹം നാട്ടിലെ എന്ന സ്ഥാപനത്തിന് കഴിയുന്ന രീതിയിൽ ഒരു ആദരവ്, ഒരു മൊമെന്റോയും ഒരു പൊന്നാടയും അണിയിച്ച് ആദരിക്കണം എന്നാണ് കരുതുന്നത്. അത് ഈ വരുന്ന ഓഗസ്റ്റ് മൂന്നാം തീയതി ഞായറാഴ്ച രാവിലെ ഒമ്പതരയ്ക്ക് തുടങ്ങി ഒരു ഒന്നരയ്ക്ക് അവസാനിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ചടങ്ങാണ്. അതിന്റെ കൂടെ തന്നെ ഞങ്ങളെ ഈ സ്ഥാപനത്തിൽ നമുക്ക് ആവശ്യമുള്ള റെന്റ് അതായത് ഞങ്ങളെ ഈ ക്ലാസിക്കൽ ഡാൻസ് അതുപോലെ എല്ലാ ഡാൻസിലുള്ള സാധനമൊക്കെ റെന്റായിട്ട് എടുക്കുന്നതാണ്. അതിനുള്ള ചെറിയൊരു കോർണർ കൂടി ഞങ്ങളിത് തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ ആവശ്യത്തിന് ഉപയോഗിക്കാം, പുറത്തുള്ള ആൾക്കാർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്ഥാപനം തുടങ്ങി. അതാണ് ഞങ്ങളെ ലക്ഷ്യം. അപ്പൊ ഞങ്ങളെ ഈ ഏറ്റവും വലിയൊരു ആഗ്രഹം കൂടി സാധിക്കാൻ വേണ്ടിയാണ് ഇപ്പോ ഈ കൂട്ടായ്മ എന്നതും. ഇതിങ്ങനെ വളരെ മനോഹരമായിട്ട് മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ദൈവാനുഗ്രഹം കൂടി ഞങ്ങളെ കൂടെ ഉണ്ടെങ്കിൽ ഞായറാഴ്ച മൂന്നാം തീയതി ഞായറാഴ്ച ഇത് വലിയൊരു പ്രോഗ്രാമാക്കി മാറ്റാന്നുള്ള ഒരു സങ്കല്പത്തിലാണ് നിൽക്കുന്നത്. പറഞ്ഞാല് ഇതിലിപ്പോ ഞങ്ങള് ശരിക്കും പരമ്പരാഗതമായിട്ടുള്ള കലകള്, അതായത് ഒന്നും വേണ്ട, നമ്മൾ ഈ കൊട്ടാമുറം ഇങ്ങനത്തെ പരമ്പരാഗത കലകൾ ചെയ്യുന്ന ആൾക്കാര്, അതുപോലെ കോൽക്കളി പഠിപ്പിക്കുന്ന ആൾക്കാര്, ഗുരുക്കന്മാര്, ഒപ്പന പഠിപ്പിക്കുന്ന ഗുരുക്കന്മാര്, ഏഹ് എന്താ കണ്യാർ കളി, ചവിട്ടുകളി, അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള മേഖലകളിൽ നമ്മൾ സാധാരണ എല്ലാവരും കാണുന്ന പോലെ തന്നെ ഏഹ് ഒരു സാധാരണ ഭയങ്കര പാട്ടുകാര് അല്ലെങ്കിൽ ഭയങ്കര ഡാൻസേഴ്സ് അങ്ങനെയല്ല, വ്യത്യസ്തമായ രീതിയിൽ കലകൾ മാത്രമല്ല മനുഷ്യ സ്നേഹികളായിട്ടുള്ള. ഇപ്പൊ ഞങ്ങളിപ്പോ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നമ്മൾ പോട്ടർ കുഞ്ഞാണിനൊക്കെ ഇതിൽ ആദരിക്കുന്നുണ്ട്. ആള് ഗായകനാണ്, കലാകാരനാണ്. അതിന്റെ അപ്പുറം മൂപ്പര് ഒരു മനുഷ്യ സ്നേഹി കൂടിയാണ്. ഏഹ് പോട്ടർ കുഞ്ഞാണി, നമ്മളെ വീരപ്പൻ കുഞ്ഞാണി എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന അദ്ദേഹത്തിനെ കൂടി ആദരിക്കുന്നുണ്ട്. കാരണം ഇവിടെ നമ്മളെ എന്താ പറയാ, നമുക്കൊരു ഭൂമി ഇതുണ്ടായില്ലേ, വെള്ള പ്രളയമല്ല, പണ്ട് നമുക്കിവിടെ
ക്ലാസിക്കലാണ് പഠിപ്പിക്കണേ. ആ ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, ഗ്രൂപ്പ് ഡാൻസ്, നാടോടി നൃത്തം തുടങ്ങിയവയാണ്.
എത്ര കുട്ടികളുണ്ട്?
ഇവിടെ നൂറിലും ഒരു ഇരുന്നൂറിലധികം കുട്ടികളുണ്ട്.
പ്രായം പ്രശ്നമുണ്ടോ?
ഇല്ല, ഇവിടെ ഒരു മൂന്ന് വയസ്സ് മുതൽ അറുപത്തെട്ട് വയസ്സ് വരെയുള്ള ആൾക്കാരുണ്ട്.
അറുപത്തെട്ട് വയസ്സുള്ള അറുപത്തി പഠിക്കാൻ അവിടെ
ക്ലാസിക്കൽ പഠിക്കുന്ന ആൾക്കാരുണ്ട്. ഇവിടെ ഒരു സുമതി സുമതി എന്ന് പറഞ്ഞിട്ടൊരു ടീച്ചർ ഉണ്ട്.
ഡോക്ടറോ?
അംഗൻവാടി ടീച്ചർ റിട്ടയർഡായ നമ്മളെ മുള്ളറയില് ടീച്ചറായിട്ട് വർക്ക് ചെയ്തിരുന്ന സുമതി ടീച്ചർ.
പിന്നെ ഒരു
രാമേട്ടൻ സെൽഫോൺ റിട്ടയർഡായ രാമേട്ടന്റെ ഭാര്യ.
പിന്നെ ഒരു ഡോക്ടർ ഓമന എന്ന് പറഞ്ഞിട്ടൊരു ആ ഭരത സുമതി ടീച്ചർ ഭരതനാട്യമാണ് പഠിക്കണേ.
അതെന്താ ഏത് ഇനാ പഠിക്കുന്നത്?
ഓമന ഡോക്ടർ മോഹിനിയാട്ടാണ് പഠിക്കണേ. ഒരു ആയുർവേദ ഡോക്ടറാണ്. അറുപത്തെട്ട് വയസ്സ്.
ഒരു അരങ്ങേറ്റം കഴിഞ്ഞിട്ടില്ലല്ലോ.
അതൊക്കെ
അരങ്ങേറ്റം കഴിഞ്ഞില്ല, കഴിഞ്ഞ ആൾക്കാർ ഇവിടെ ഉണ്ട്.
റെഡി ആയിരിക്കുകയാണ്.
അതൊക്കെ അരങ്ങേറുന്നില്ല ആൾക്കാർ, അമ്മമാരെ അമ്മമാരെ ബാച്ചാണ്.
റെഡി ആയിട്ട്
ഡാൻസൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
ഇനി അരങ്ങേറ്റത്തിന് റെഡി ആവാ. അരങ്ങേറ്റം കഴിഞ്ഞ ആൾക്കാരുണ്ട് ഇവിടെ.
ഞാൻ എനിക്ക് പറയാനുള്ളത്, എന്റെ കുട്ടികൾ ചെറുപ്പം മുതലേ രണ്ടുപേര് വിനീത വിസ്മയ അറിയാം, എല്ലാവർക്കും അറിയാമെങ്കിലും പറയാണ്, മുമ്പ് യൂട്യൂബ് ചാനലൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അവര് ചെറുപ്പം മുതലേ ഇവിടുത്തെ ടീച്ചർ ആദ്യ ആദ്യ ബാച്ചിലെ സ്റ്റുഡൻസ് ആയിരുന്നു. അമ്പലത്തിൽ ആദ്യമായിട്ട് തുടങ്ങുന്നത് നമ്മൾ അമ്പലത്തിൽ കുട്ടത്തി മഹാദേവ ക്ഷേത്രത്തില് ചെറിയൊരു അവിടെ ഊട്ടുപുരയിൽ ആയിട്ടാണ് ആദ്യം തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അവിടെ മുത തുടക്കം മുതല് മക്കള് ആദ്യത്തെ ബാച്ചിലുണ്ടായിരുന്നു. അതുപോലെ നല്ല പഠനത്തോടൊപ്പം കൂടുതലായിട്ട് ഇതിനെ ഒന്നിച്ചു കണ്ടുകൊണ്ട് നല്ല രീതിയിൽ പഠിച്ച് ഇപ്പോ ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം ഈ മൂന്ന് വിഭാഗത്തിലും അതുപോലെ നാടോടി നൃത്തത്തിലും ഒക്കെ പഠിച്ചിട്ട് അ- അരങ്ങേറ്റമൊക്കെ കഴിഞ്ഞ് ജില്ലാതലം അങ്ങനെയൊക്കെ മത്സരത്തിന് പോയിരുന്നു.
ആ, മൂന്ന് വർഷമായി ടീച്ചറിന്റെ ശിക്ഷണത്തിൽ ഇവിടെ ആ, ഭരതനാട്യം അരങ്ങേറ്റം കഴിഞ്ഞു. എന്റെ മോളാണ് ആദ്യം ഇവിടെ പഠിക്കാൻ വന്നത്. പിന്നെ ആ, ഞാനും മോളുടെ ഒപ്പം തന്നെയാണ് അരങ്ങേറ്റം, ഗുരുവായൂർ വെച്ചിട്ട് അരങ്ങേറ്റം കഴിഞ്ഞത്. ഇപ്പൊ മൂന്ന് വർഷമാവുന്നു. പിന്നെ അതിലുപരി ഞങ്ങളുടെ ഞാൻ കൊയ്ത്തുകൊണ്ട് സ്കൂളിൽ വർക്ക് ചെയ്യണ ടീച്ചർ കൂടിയാണ്. അപ്പോ ഇവിടെ കുട്ടത്തി സ്കൂളില്, അപ്പോ അവിടുത്തെ കുട്ടികൾക്കും ടീച്ചർ തന്നെയായിരുന്നു കഴിഞ്ഞ വർഷം ആ, കുട്ടികൾക്ക് വളരെ കുറഞ്ഞ ഫീസിൽ വന്ന് കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുത്തിരുന്നു. അത് മാത്രമല്ല, ഞങ്ങൾക്ക് സബ് ജില്ലാ തലത്തിൽ പോയി നല്ല വിജയം കൈവരിക്കാനും കഴിഞ്ഞു. അത് ടീച്ചറിന്റെ ഞങ്ങളോടുള്ള അത്രയും ഒരു സ്നേഹ.
നാട്യലയ ക്ലാസിക് അക്കാദമിയിൽ ഡാൻസ് പഠിക്കുന്നതോടുകൂടി അല്ലെങ്കിൽ പഠി ഈ പ്രോഗ്രാം നടക്കുന്നതോട് കൂടിയിട്ട് മലയോര മേഖലയിലുള്ള ഒരുപാട് ആളുകൾക്ക് ആ, നല്ല കലാബോധം ഉണ്ടാവാനും കലാബോധമുള്ള ഒരു നല്ല തലമുറയെ വാർത്തെടുക്കാൻ, ക്ഷമയും എല്ലാം ഉള്ള നല്ലൊരു തലമുറയെ വാർത്തെടുക്കാൻ സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പേരുണ്ട്. അതിനൊന്നും കൂടി ഏഹ് അതിനൊന്നും കൂടി ബലം കൊടുക്കുന്ന ഒരു പ്രവർത്തനമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏത് സ്ഥാപനമാണെങ്കിലും പത്ത് വർഷം അത് മുന്നോട്ട് പോവുക എന്ന് പറയുമ്പോൾ അത് നമ്മൾ അതിന്റെ പുറകിലുള്ള അധ്വാനത്തെ കുറിച്ച് നമുക്ക് ഏഹ് പറയാൻ കഴിയും. വലിയ അധ്വാനം ഉണ്ടാവും അതിന് പുറകില്. അതിനും ആഹ് ആഹ് ഈ നാടിൻ്റെതായിട്ടുള്ള എല്ലാ പ്രോത്സാഹനങ്ങളും നമ്മൾ നൽകേണ്ടതാണ്. ആഹ് ജനകീയമായിട്ടാണ് ഇവിടെ ഇത് നടന്നു പോകുന്നതെന്ന് നമ്മൾ അറിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇതിന്റെ എല്ലാ ആഘോഷത്തിലും എല്ലാ പരിപാടിയിലും പൊതുജന പങ്കാളിത്തം ആഹ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.